ഇനി ആത്മാവും ശക്തിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയട്ടെ. ന്യായാധിപന്മാരിലെ ആത്മാവ് വന്നത് വന്ന് അവർക്ക് ശക്തി പകർന്ന് അവരെ അമാനുഷിക പ്രവർത്തികൾക്ക് പ്രാപ്തരാക്കിയതാണ് നമ്മൾ കാണുന്നത്, ഇല്ലേ? പരിശുദ്ധാത്മാവ് അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു, he is a person. Holy Spirit is a person. He is not just a power. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ഒരു ശക്തി മാത്രമല്ല, എന്താണ്? അവൻ ഒരു വ്യക്തിയാണ്. എന്നാൽ ആ വ്യക്തി നമുക്ക് എന്ത് തരുന്നു? ശക്തിയെ പകർന്നു തരുന്നു. He is a person and he he is pouring out his gift. അവൻ വരങ്ങളെയും നമുക്ക് നൽകുന്നു. ഏ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെയും പരിശുദ്ധാത്മാവ് തന്നെയാ പറയുന്നത്. ഏഹ് പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെയും പരിശുദ്ധാത്മാവെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ മുപ്പത്തിയെട്ടാം വാക്യത്തിൽ പത്രോസ് പറയുകയാണ്, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഏ എന്നാൽ so the gift is the Holy Spirit and the giver is also Holy Spirit. Eh giver also is the Holy Spirit. തരു ദാനവും പരിശുദ്ധാത്മാവാണ്, ദാതാവും ആര് തന്നെയാണ്? പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ, എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. അപ്പോൾ വരം പകുത്തു കൊടുക്കുന്നത് ആര് തന്നെയാണ്? ആത്മാവാണ്. വ്യത്യാസം മനസ്സിലാകുന്നുണ്ടല്ലോ. The Holy Spirit is a gift and at the same time he is the giver of the gift. പരിശുദ്ധാത്മാവ് എന്നത് ദാനവും അതേസമയം ആ ദാനത്തെ നൽകുന്ന വ്യക്തിയുമാണ്. ആത്മാവ് വന്ന് ആവസിക്കുന്നു, ആ ആത്മാവ് വരം അല്ലെങ്കിൽ ഗിഫ്റ്റ് നമുക്ക് നൽകുന്നു. ഓൾഡ് ടെസ്റ്റമെന്റിലെ ന്യായാധിപന്മാരുടെ കാലഘട്ടത്തിൽ അവരെ ശക്തിപ്പെടുത്താനായിട്ടാണ് പരിശുദ്ധാത്മാവ് വന്നത്. കാരണം അവർക്ക് ആവശ്യ ശക്തിയായിരുന്നു. They were looking and they were longing for power, power to judge the people and also to fight the battle. അവർക്ക് യുദ്ധം ചെയ്യാനും ന്യായപാലനം നടത്താനുമുള്ള ശക്തിയായിരുന്നു അവർക്ക് വേണ്ടത്, വേണ്ടിയിരുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ആ ശക്തി അവർ അവർക്ക് ആവശ്യശക്തിയായിരുന്നു. അവർ ദാതാവിനെ വേണ്ട രീതിയിൽ ഉൾക്കൊണ്ടില്ല. അവരെന്ത് ചെയ്തു? അവരാ ദാനം സ്വീകരിച്ചു. അവര് കർത്താവുമായിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പിൽ പ്രവർത്തിച്ചില്ല. പകരം അവര് കർത്താവിൻ്റെ ഇൻസ്ട്രുമെന്റ്സ് ആയിട്ടാണ് പ്രവർത്തിച്ചത്. ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, you know they were not in partnership with God. Of course ദൈവം അവരിൽ ആവസിച്ചു, എന്നാൽ ആ പാർട്ട്ണർഷിപ്പ് അവർ എൻജോയ് ചെയ്തില്ല. Rather they enjoyed the power and they were just instruments in the hands of the Holy Spirit. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഉപകരണങ്ങളായിട്ടാണ് അവർ കാണുന്നത്. ആത്മാവ് അവർക്ക് ശക്തി പകർന്നു, ആത്മാവ് അവർക്ക് ഭരിക്കാൻ, ന്യായപാലനം നടത്താനുള്ള ജ്ഞാനം നൽകി. അവർ ആ ദാനം ശരിക്കും ഉപയോഗിച്ചു. എന്നാൽ അവര് തങ്ങൾക്ക് വരം നൽകിയ ദൈവത്തെ പൂർണ്ണമായിട്ട് പിൻപറ്റുന്നില്ല. തങ്ങളുടെ ബുദ്ധിയെയും ധാരണകളെയും ദൈവാത്മാവിൻ്റെ ആലോചനയ്ക്കായിട്ട് അവരെ കീഴ്പ്പെടുത്തി കൊടുക്കുന്നില്ല. തങ്ങളുടെ ഇച്ഛകളെ അവർ ദൈവേച്ഛയ്ക്ക് പകരം വെച്ചു. അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ അവർ ദൈവത്തിൻ്റെ ശക്തിയെ സ്വീകരിച്ചെങ്കിലും ഇഷ്ടങ്ങൾക്കും ഇച്ഛകൾക്കും അവൻ്റെ അവരുടെ സ്വന്തമായ താല്പര്യങ്ങൾക്കും ധാരണകൾക്കും, ഗിദെയോന്റെ ധാരണ ഒരു വിഗ്രഹം ഉണ്ടാക്കി എന്താ ദൈവത്തെ നമസ്കരിക്കാമെന്നുള്ളതായിരുന്നു അവൻ്റെ ധാരണ. അവൻ ആ ധാരണ മാറ്റാനായിട്ട് തയ്യാറായില്ല. അവൻ ദൈവത്തോട് യോജിച്ചില്ല, ഇത് ദൈവേച്ഛയാണോ എന്ന്. അവന് തോന്നിയ കാര്യം അവൻ പറഞ്ഞു. അവൻ്റെ ധാരണകളെ അവൻ മുന്നിൽ വെച്ചു പരിശുദ്ധാത്മാവിന് പകരം. അതുപോലെ ഒത്നിയേലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ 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 താല്പര്യം അല്ലെങ്കിൽ അവൻ്റെ അവൻ്റെ അവൻ അവൻ പഠിച്ച കാര്യങ്ങൾ അതവൻ മാറ്റാനായിട്ട് അവൻ തയ്യാറായില്ല. അവനതൊന്ന് അതുകൊണ്ട് എന്താണ്, ഞാനൊക്കെ പോയിട്ട് തിരിച്ചു വരികയാണെങ്കിൽ എൻ്റെ മകളെ ഞാൻ എന്താ ബലി അർപ്പിച്ചേക്കാം, അല്ലെ മകളെ എന്ന് പറയുന്നില്ല, തിരിച്ചു വരുന്ന വരുമ്പോൾ കാണുന്ന എന്തിനെയാണോ അതിനെ ഞാൻ യാഗം അർപ്പിച്ചേക്കാം എന്ന് പറഞ്ഞു. എന്നാൽ ശിംശോൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ശിംശോൻ he was always driven by his passion. അവൻ്റെ ഇച്ഛകളാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് നമ്മളവനെ കാണുന്നത്. ഇനി ഞാൻ ഞാൻ പറഞ്ഞല്ലോ വളരെ ഫാസ്റ്റായിട്ട് ഞാനിങ്ങനെ പോവുകയാണ്. ഇനി നമ്മൾ പെട്ടെന്ന് ആലോചിക്കുന്ന കാര്യം, ഈ ആത്മനിയന്ത്രിതാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിയിൽ ഒരു പക്ഷേ അവന് സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ ആത്മാവ് തിരികെ പോകുമോ എന്നുള്ളതാണ്. തിരികെ പോകുമോ? സങ്കീർത്തനം അൻപത്തിയൊന്നാം അധ്യായൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ദാവീദ് ആ സങ്കീർത്തനം എഴുതിയത് തന്നെ ടൈറ്റിൽ വായിക്കാൻ നമുക്കറിയാം. ദാവീദിൻ്റെ പശ്ചാത്താപ സങ്കീർത്തനമാണിത്. ബത്ശേബയുടെ അടുത്ത് അവൻ പോയി. അതിനുശേഷം നാഥാൻ പ്രവാചകൻ അവനോട് ചെന്ന് നീ കുറ്റം ചെയ്തെന്ന് മനസ്സിലാ പറഞ്ഞപ്പോൾ അവൻ അതിനെ തിരിച്ചറിയുകയും നിന്നോട് നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു, ശരിയായിട്ടുള്ള കുറ്റബോധം. അതുകൊണ്ടാണ് അവൻ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് പറയാനുള്ള കാരണം. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പുറകെയുള്ള മനുഷ്യനെ man after God's own heart എന്ന് പറയാൻ കാര്യം മറ്റൊന്നുമല്ല, അവൻ പാപം ചെയ്തിട്ടില്ലാത്തതുകൊണ്ടല്ല. When he was informed about his sin, you know, he was ready to cry before God and accept and confess his sin. അവൻ പറയുന്നത് this is my sin, ഇതെൻ്റെ പാപമാണ്. കത്തോലിക്കയിലെ ഒരു മേയാ കുൾപ്പ മേയാ കുൾപ്പ മേയാ മാക്സിമ കുൾപ്പ, ഏഹ് എൻ്റെ പിഴ എൻ്റെ പിഴ എൻ്റെ വലിയ പിഴ എന്ന് പറയുന്നത് പോലെ അവൻ പറയാണ് this is my sin, my sin. അവൻ ആരുടെ മേലെ കുറ്റം ആരോപിച്ചു എന്നാണ്. അത് അതിന് റീസൺ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങ് പാപം ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല, അത് അങ്ങനെ അങ്ങ് പറ്റിപ്പോയതെന്നൊന്നും അവന് പറയുന്നില്ല. Should be very careful. പാപം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് അറിയാമോ? We confess our sin. നമ്മൾ നമ്മുടെ പാപത്തെ ഏറ്റുപറയാണ്. പാപത്തെ ഏറ്റുപറഞ്ഞപ്പോൾ അവൻ അടുത്തതായിട്ട് പറ, പാപബോധം ഉണ്ടായപ്പോൾ അവൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന, കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുത് എന്നുള്ളതാണ്. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുത്. എന്താ അതിൻ്റെ അർത്ഥം? അഭിഷിക്തനായാലും പാപത്തിൽ വസിച്ചാൽ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മിൽ നിന്ന് എടുക്കുമെന്നുള്ള ചിന്ത അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. ഏഹ് take not thy Holy Spirit from me, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുത്, ആത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുതെന്നാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലപ്പോഴും പാപം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേടി, ഒന്നുകിൽ നമ്മുടെ എന്തോ ലൈഫിലെ എന്തെങ്കിലും കാര്യങ്ങൾ പോകുമോ, ഏ എന്തോ എന്തെങ്കിലും ഉണ്ടോ, അപ്പോൾ ഏ കൃപാവരങ്ങൾ പോകുമോ, കൃപാവരങ്ങൾ പോകുന്നുള്ളൊരു വലിയ പേടിയാണ്. ഏറ്റവും പേടി അന്യഭാഷ പോകുന്നുള്ളതാണ്. ഫസ്റ്റ് പി ജി ഓറീസ് ഞാൻ ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന കൂട്ടത്തിൽ എന്നോട് പി ജി ഓറീസ് ചോദിച്ചു, സജു ഇങ്ങനെ ഈ പെന്തിക്കോസുകാർ പെന്തിക്കോസുകാരുടെ കാര്യം പുള്ളി പറഞ്ഞിട്ടുള്ള കൂട്ടത്തിൽ പെന്തിക്കോസുകാരുടെ കൂട്ടത്തിൽ ഈ പാപം ചെയ്താലും ഒരു കുഴപ്പമില്ലാതെ പിന്നെയും വന്നിരുന്ന ആളുകൾ ഇങ്ങനെ ജീവിതത്തിനൊരു വലിയ വ്യത്യാസമില്ലാതെ തന്നെ ഇവർ ഈ ആരാധന ചെയ്യുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാം. ഞാൻ പറഞ്ഞു I don't know, ഒത്തിരി പ്രശ്നങ്ങൾ കാണുമായിരിക്കും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരിതാണ്, ഇത് നയൻറ്റീൻ എയ്റ്റി എയ്റ്റി സിക്സിലോ എയ്റ്റി ഫൈവിലോ മറ്റോ എന്നോട് ഞങ്ങൾ വർത്താനം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു ഈ പെന്തിക്കോസ് എയ്റ്റി ഫോറിലാണ്, it was in eighty four eighty ഫോറിൽ ഞാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്, ആരെങ്കിലും ഒരുത്തൻ പാപം ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ഏറ്റവും വലിയ പേടി ഇവൻ്റെ അന്യഭാഷ പോയോന്നുള്ളതാണ്. അപ്പോൾ നെക്സ്റ്റ് മീറ്റിങ്ങിന് ചെന്നിരുന്ന ഇവൻ ആദ്യം നോക്കുന്നത് ഇപ്പോഴും എനിക്ക് അന്യഭാഷ പറയാൻ പറ്റുന്നുണ്ടോ എന്നാണ്. അങ്ങനെ പാട്ടൊക്കെ പാടി ഒരു എക്സ്റ്റാ എക്സ്റ്റാറ്റിക് സ്റ്റേജ് വരുമ്പോഴത്തേക്ക് അന്യഭാഷ പറയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ഗുണം, ഇവൻ്റെ ചിന്ത എന്നാണെന്നറിയാം, ഓ കുഴപ്പമില്ല, ഈ പാപം വലിയ പാപമൊന്നും അല്ലെന്ന് ഇവൻ്റെ ചിന്ത. കാര്യം പാപം ചെയ്തിട്ടും എന്താ പറയാൻ പറ്റുന്നുണ്ട് ഇപ്പം, അന്യഭാഷ പറയാൻ പറ്റുന്നുണ്ട്. അപ്പം പിന്നെ ഇത് ദൈവം ഇതിനെ കൂടെ അങ്ങ് അഭിഷേകം ചെയ്തെന്ന് അവൻ്റെ പിന്നെ ഇത് ചെയ്യാൻ അവന് ഒരു മടിയില്ല. കാര്യം ഇത് ചെയ്താലും എന്തോ പോകത്തില്ല, അന്യഭാഷ പോകത്തില്ല. പിന്നെ ഇങ്ങനെ ഓരോരോ പാപം ചെയ്യുമ്പോഴും ഇവൻ്റെ മനസ്സിലെ ചിന്ത എന്നറിയാമോ, എൻ്റെ അന്യഭാഷ പോയോ, എൻ്റെ അന്യഭാഷ പോയോ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഓരോ പാപം ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കും അന്യഭാഷ പറയാൻ പറ്റുന്നുണ്ടോ എന്ന്. ഫൈനലി എന്താ എന്തോ ചെയ്താലും കുഴപ്പമില്ലാത്ത നിലയിൽ ഇവൻ്റെ മനസ്സ് മരവിച്ചവനായി പോകുന്നു. പക്ഷേ ഇവനിൽ നിന്ന് ആത്മാവ് നേരത്തെ തന്നെ പോകുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നതായ ഒരു കാര്യം. ആത്മാവ് പോയാലും ചിലപ്പം അന്യഭാഷ വന്നെന്നിരിക്കും, ശക്തി തുടർന്നെന്നിരിക്കുമെന്നൊക്കെയാണ് വേദപുസ്തകത്തിൻ്റെ ഉപദേശം. അത് നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു പരിധി വരെ ഒരു വഞ്ചനയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ അഭാവത്തിലും ശക്തി തുടരുന്നത് ശിംശോൻ്റെ കാര്യത്തിൽ നമ്മൾ കാണുന്നത് ഇല്ലേ? ശിംശോൻ്റെ മേൽ ആത്മാവ് ആവസിക്കുന്ന സംഭവത്തിൻ്റെ വിവരണം നമ്മൾ പഠിക്കുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പതിമൂന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ the spirit of the Lord began to stir him. ഏഹ് മഹനേദാനിൽ വെച്ച് ദൈവത്തിൻ്റെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചുകൊണ്ടിരുന്നു. Chapter thirteen verse twenty five ആണ് ഞാൻ വായിച്ചത്. സ്റ്റർ, ഫാമോ, ഏഹ് agitate, beat regularly. അവനോട് അവനോട് അവനോടൊന്ന് അവനെ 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 സ്റ്റേർ ചെയ്തുകൊണ്ടിരുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ആദ്യത്തെ ഭാഗമാണ് പറയുന്നത്. അവനോട് പറഞ്ഞതെന്നറിയാമോ? Samson, no, I have called you with a special purpose. അവനോട് ദൈവ ദൈവാത്മാവനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ഏഹ് അവനോ അവനോട് ദൈവാത്മാവനെ ഉദ്യമിപ്പിച്ചുകൊണ്ടിരുന്നു. ദൈവാത്മാവ് ഇടയ്ക്കിടെ അവനോട് ഓർപ്പിച്ചു, നിന്റെ ദൗത്യം എന്താണ്, നീ എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവനെ ഉദ്യമിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അവനത്ര സീരിയസ് അല്ലായിരുന്നു. എന്നാൽ പതിനാലാമത്തെ ആറാം വാക്യത്തിൽ അപ്പോൾ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു, അവനൊരു ബാലസിംഹത്തെ, ഒരു ആട്ടിൻകുട്ടി എന്ന പോലെ അവനെ കീറിക്കളഞ്ഞു. ബാലസിംഹം എന്ന് എഴുതിയിരിക്കുന്നത് സിംഹക്കുട്ടി എന്നുള്ള അർത്ഥത്തില്ല, യങ് ലയൺ, യങ് ലയൺ. അല്ലാതെ നമ്മൾ ബാലസിംഹം എന്ന് പറയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. എന്തോ കൊച്ച് ഒരു ഒരു സിംഹക്കുട്ടി എന്നുള്ളത് തന്നെയല്ല, അല്ല, യങ് ലയൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രായമുള്ള സിംഹത്തെയുമല്ല, ഒരു കൊച്ചു സിംഹത്തെയുമല്ല, ഒരു രീതിയിലും മാനുഷികമായി കീഴ്പ്പെടുത്താൻ കഴിയാത്ത ശക്തമായ ഒരു യങ് ലയണിനെ അവൻ എന്ത് ചെയ്തു? കീറിക്കളഞ്ഞു. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മേൽ ശക്തിയോടെ വന്നു. പതിനാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ യഹോവയുടെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു, അവൻ മുപ്പത് പേരെ കൊന്ന് ആ വസ്ത്രങ്ങളെ എടുത്ത് ആ കടം വീട്ടിയവർക്ക് കൊടുക്കുന്നു. പതിനഞ്ചാം അധ്യായം പതിനാലാം വാക്യം മുതൽ വായിക്കുമ്പോൾ യഹോവയുടെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു, അവനൊരു കഴുതയുടെ പച്ചത്താടിയെല്ല് കൊണ്ട് ആയിരം പേരെ കൊന്നു കളഞ്ഞു. ഇങ്ങനെ വായിച്ചങ്ങ് പോവുകയാണ്. പതിനഞ്ചാമത്തെ ഇരുപതാം വാക്യത്തിൽ അവൻ ഇരുപത് വർഷം ഇസ്രായേലിനെ ന്യായപാലനം ചെയ്തു. Twenty years. ഇനി നിങ്ങൾ വായിക്കണം പതിനാറാം അധ്യായം ഒന്നാം വാക്യത്തിൽ. പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിലും അവൻ അത്ഭുത പ്രവൃത്തി ചെയ്യുമ്പോൾ അവിടെ കാണുന്നത് യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു, അവൻ കൈ കെട്ടിയിരുന്ന കയർ തീ കൊണ്ട് കരിഞ്ഞ ചണൽനൂൽ പോലെ ആയി, അവൻ്റെ ബന്ധനങ്ങൾ അവൻ്റെ മേൽ ദ്രവിച്ചുപോയി, അവൻ ഒരു കഴുതയുടെ പച്ചത്താടിയെല്ലെടുത്ത് ആയിരം പേരെ കൊന്നു. യഹോവയുടെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. പതിനാറാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഒരു വലിയൊരു പിന്മാറ്റം ഉണ്ടാവുകയാണ്. അവൻ ഒരു വേശ്യയുടെ അടുത്ത്, അതിൻ്റെ അടുത്ത ആ രാത്രിയിൽ അവൻ ആ വേശ്യയുടെ അടുത്ത് ചെന്ന വേശ്യയുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആ രാത്രിയിലും അവൻ അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചോ? അവൻ അർദ്ധരാത്രി ആയപ്പോൾ എഴുന്നേറ്റ് എന്ത് ചെയ്തു? പട്ടണ പട്ടണത്തിന്റെ എന്താണ് അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് പട്ടണവാതിലിന്റെ കതകും, അവൻ താമസിച്ച വീടിന്റെ കതകല്ല, you know city wall, city wall എന്ന് ആലോചിച്ച് നോക്കി. It is not a small ഡോറല്ല, സിറ്റി വാളിൽ പതിച്ചിരുന്ന ആ വലിയ കതക് അവൻ എന്ത് ചെയ്തു? ഓടാമ്പലോടുകൂടെ പറിച്ചെടുത്ത് തോളെ വെച്ചുകൊണ്ട് ജസ്റ്റ് വെന്റ് അവേ. അപ്പൊ ശക്തി വരുന്നു. പക്ഷെ അവിടെ ഒരു വാക്ക് പരിശുദ്ധാത്മാവ് എഴുതിയിട്ടില്ല. എന്തോ? യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വന്നു. പിന്നെ ഒരിക്കലും എഴുതിയിട്ടില്ല. നമ്മൾ ചിന്തിക്കുന്നത് അറിയാം, അവൻ അത്ഭുതം പ്രവർത്തിച്ചപ്പോഴെല്ലാം ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നു എന്നാണ്, ഇല്ലേ? നമ്മൾ നോർമലി അങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. പക്ഷേ അവിടെ എന്താ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത്? അവൻ പരിശുദ്ധാത്മാവൻ അവന്റെ മേൽ വന്ന് ചെയ്യുന്ന കാര്യമല്ല. പരിശുദ്ധാത്മാവിനെ വിട്ട് കളഞ്ഞിട്ടും അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എപ്പോഴേ പോയി, അവൻ വേശ്യയുമായിട്ട് അവനൊരു വേശ്യയുടെ അടുത്ത് ചെന്നു, തീർന്നു, ഫിനിഷ്. ഇരുവർഷം ന്യായപാലനം ചെയ്തു. അതുവരെ എന്തുണ്ടായിരുന്നു അവന്റെ കൂടെ? ദൈവത്തിന്റെ ആത്മാവ് ഉണ്ടായിരുന്നു. അവിടെ ശക്തി ഇല്ലാതെയും എന്ത് ചെയ്യാണ്? വേശ്യയുടെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴും എന്ത് സംഭവിക്കുന്നു? ദൈവത്തിന്റെ ആത്മാവ് വരുന്നില്ല. വേശ്യയുടെ വീട്ടിൽ എന്താണെങ്കിലും ദൈവ ദൈവത്തിന്റെ യഹോവയുടെ ആത്മാവ് വരത്തില്ല. ഏഹ് ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരണമെങ്കിൽ അതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് കർത്താവിന്റെ ആത്മാവ് ഇറങ്ങി വരുന്നത്. പാളയത്തിൽ എല്ലാവരും, പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ പാളയത്തിൽ ജനങ്ങളെല്ലാവരും വിഗ്രഹാരാധികളായി ദൈവത്തെ നിഷേധിക്കുന്ന സമയത്ത് മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് മോശ ഒരു കൂടാരമെടുത്തു. അത് പാളയത്തിന് പുറത്ത് പാളയത്തിൽ നിന്ന് ദൂരെ അടിച്ച് അതിന് സമാഗമന കൂടാരം എന്ന് പേരിട്ടു. എന്നിട്ട് എന്താ എഴുതിയിരിക്കുന്നത്? യഹോവയെ അന്വേഷിക്കുന്ന നോക്കി ആ കൂടാരത്തിലേക്ക് ചെല്ലും. പാളയത്തിനകത്തടിച്ചില്ല. എന്തുകൊണ്ട് അടിച്ചില്ല? പാളയത്തിനകത്ത് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല, കർത്താവ് അവിടെ വരത്തില്ല. യഹോവയെ അന്വേഷിക്കുന്ന എന്ത് ചെയ്യണം? അശുദ്ധിയുടെ പാളയം വിട്ടിട്ട് പാളയത്തിന് പുറത്ത് ദൂരത്ത് ചെല്ലണം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. എന്നതുപോലെ വേശ്യയുടെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ശിംശോന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവിന് വരാൻ കഴിയത്തില്ല. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് അവന് കൊടുത്ത ആ ദാനമുണ്ടല്ലോ, ഗിഫ്റ്റ്, ശക്തിയുടെ ആ ഗിഫ്റ്റ്, അതവൻ എക്സസൈസ് അതവൻ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അവൻ വേശ്യയുടെ അടുത്ത് പോകുന്നതിനും ശക്തി പ്രകടിപ്പിച്ചേക്കാം, എന്നാൽ ഇപ്പോൾ അവനിൽ ദൈവമില്ല. പതിനാറാം അധ്യായം നാലാം വാക്യത്തിൽ ഇപ്പോൾ ശിംശോൻ ഏഹ് അതിനുശേഷം അവൻ സോരക് താഴ്വരയിൽ ദലീല എന്നു പേരുള്ള ഒരു സ്ത്രീയെ സ്നേഹിച്ചു. ഇപ്പോൾ അതിന്റെ താഴോട്ടുള്ള ഏഴാമത്തെ വാക്യത്തിലാണ് വീണ്ടും നമ്മൾ വീണ്ടും നമ്മൾ കാണുന്ന അവൻ ശക്തി പ്രകടിപ്പിച്ചു. ശിംശോൻ അവളോട്, ഒരിക്കലും ഉണങ്ങാത്ത പച്ചയായ ഏഴ് ഞാണുകൊണ്ട് എന്നെ ബന്ധിച്ചാൽ എൻ്റെ ബലം ക്ഷയിച്ച് ഞാൻ ശേഷം മനുഷ്യരെ പോലെ ആകുമെന്ന് പറഞ്ഞു. താഴോട്ട് വായിക്കുമ്പോഴത്തെ ഫെലിസ്ത്യ പ്രഭുക്കന്മാർ ഉണങ്ങാത്ത ഏഴ് പച്ച ഞാണുകൾ അവളുടെ അടുക്കൽ കൊണ്ടുവന്നു. അവൾ അത് അവനെ ബന്ധിച്ചു. അവളുടെ ഉൾമുറിയിൽ പതിയിരിപ്പുകാർ പാർത്തിരുന്നു. അവൻ അവളോട് ശിംശോനെ ഫെലിസ്ത്യർ വരുന്നു പറഞ്ഞു. ഉടനെ തീ തൊട്ട ചണൽനൂൽ പോലെ ഞാണുകളെ പൊട്ടിച്ചു കളഞ്ഞു. അവൻ വീണ്ടും ശക്തി പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ അവൻ പുതിയ ആളുടെ മടിയിലാണ്, അല്ലേ? ഒന്നാം വാക്യത്തിൽ ഒരാളുടെ മടിയിൽ, മൂന്നാം വാക്യം കഴിഞ്ഞപ്പോഴത്തേക്ക് നാലാമത്തെ അധ്യായത്തിൽ നാലാമത്തെ വാക്യത്തിൽ വന്നപ്പോഴത്തേക്ക് അടുത്ത ആളുടെ മടിയിലാണ്, അല്ലേ? ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത് പോലാണ് അവൻ ആളെ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ കൂടെ പോകാനായിട്ട് പറ്റത്തില്ല എന്ന് തന്നെയല്ല, ദൈവത്തിന്റെ ആത്മാവിന്റെ പിന്നീട് ഇങ്ങോട്ടുള്ള ആ ഭാഗങ്ങൾ ദലീല ദലീല അതിനകത്ത് അതിനകത്ത് പറയുന്ന ഓരോ ഭാഗങ്ങളിൽ വരുമ്പോഴും അവൾ അവനെ അങ്ങ് എന്താ കുറെ കരഞ്ഞു കാണിച്ചു, കാര്യം സാധിച്ചു. ഇവൻ്റെ അടുത്ത് അത് മതി എന്നുള്ള ഇവൻ, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവന് ശരീരം മാത്രമല്ല മനസ്സ് മാർക്ക് കൊടുക്കുന്നുണ്ട്, ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ട്. അവരവനെ കാര്യമായിട്ട് കളിപ്പിക്കുകയും ചെയ്യും. കരഞ്ഞ് കാണിച്ചേച്ച് ഇവരെല്ലാവരും കളിപ്പിക്കും. ഇവൻ ആദ്യം തിമ്നയിലെ ഫെലിസ്തീയ പെണ്ണിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. പതിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ റിഡിൽ ആൾക്കാരോട് പറഞ്ഞു. പിറ്റേ ദിവസം എന്താ ഈ പെങ്കൊച്ച് വന്നിട്ട് കുറച്ച് കരഞ്ഞ് കാണിച്ചു. എന്ന് കുറച്ച് കരഞ്ഞ് കാണിച്ചപ്പോഴത്തേക്ക് ഇവൻ എന്ത് ചെയ്തു? അവൻ്റെ ശരീരം അവൻ പറഞ്ഞു, എൻ്റെ അപ്പനോടും അമ്മയോടും ഞാൻ പറഞ്ഞിട്ടില്ല, പിന്നെ നിന്നോട് പറയുമോ ആദ്യമൊക്കെ ചോദിച്ചു, ഇല്ലേ? അങ്ങനെയൊക്കെ ചോദിച്ചെങ്കിലും ഇവന് ഈ കുറച്ച് കരഞ്ഞ് കണ്ടപ്പോഴത്തേക്ക് എന്താണ് ആ കാര്യങ്ങൾ റിഡില് പറഞ്ഞു കൊടുക്കുകയാണ്. റിഡിൽ പറഞ്ഞു കൊടുക്കുന്നുള്ളത് തന്നെയല്ല, അവൾ എന്ത് ചെയ്യുന്നു? അവൾ കളിപ്പിക്കുകയാണ്. അതെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണ്ടായോ? ഇപ്പോൾ ഈ ഇവളെ ഇവന് പതിനാറാം അധ്യായത്തിൽ ഗസയിൽ വെച്ച് കാണുന്ന പെണ്ണുണ്ടല്ലോ, അവളും ഇവൻ എവിടെ താമസിക്കുന്നുള്ളത് മറ്റോട് പറഞ്ഞതുകൊണ്ടാണ്. അവനോട് വന്ന് താമസിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ എന്ത് ചെയ്തു? ന്യൂസ് കൊടുത്തു കഴിഞ്ഞു, ഇല്ലേ? ദലീലയുടെ കാര്യം എന്താണ്? ദലീല ഉൾമുറിയിൽ ആളുകളെ വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഇവനെ പിടിക്കാൻ വേണ്ടി.